എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മൾ എല്ലാ ദിവസവും കഴിക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലൊക്കെ ഉള്ളതുമാണ്. അതായത് നമ്മുടെ മഞ്ഞൾ. മഞ്ഞളെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനെന്തോ ഇത്ര പ്രത്യേകതയെന്ന്. പക്ഷേ നമുക്ക് ഒത്തിരി ഗുണങ്ങളുള്ളത്, അതായത് പ്രത്യേകിച്ചും നമുക്ക് ഒത്തിരി ഒത്തിരി അസുഖങ്ങൾക്ക് ഒരു ഒറ്റമൂലിയായിട്ട് നമുക്ക് മഞ്ഞൾ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളത് എല്ലാ ദിവസവും നമ്മളൊരു കഴിയുമ്പോൾ നമ്മൾ കോഫി അല്ലെങ്കിൽ ടീ ഇങ്ങനെയൊക്കെ കുടിക്കുന്നതിൻ്റെ കൂടെ പോലെ നമുക്ക് ഉപയോഗിക്കാൻ കുടിക്കാവുന്നതാണ് മഞ്ഞളെന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് പ്രത്യേകിച്ച് ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ടുകൾ, നമുക്ക് ബോഡിയിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ്, പ്രത്യേകിച്ച് ആർത്രൈറ്റിസ്, വാതസംബന്ധമായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ജോയിൻസിൽ പ്രത്യേകിച്ച് ഉണ്ടാകുന്ന നീർക്കെട്ട്, വേദന, ഇതൊക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ദഹന സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകൾ, ഗ്യാസ്ട്രിക്, കൂടുതലായിട്ട് ഗ്യാസ്ട്രിക് പ്രശ്നമുള്ള ആളുകൾ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് സ്കിന്നിലുണ്ടാകുന്ന ചൊറിച്ചിലുകൾ, സോറിയാസിസ്, എസ്കീമിയ ഇങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻസിന്, പ്രത്യേകിച്ച് സ്കിന്ന് ചൊറിഞ്ഞ് പൊട്ടുക, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളിൽ നമുക്ക് മഞ്ഞൾ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഒന്ന് നമുക്കത് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറയാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പ്രത്യേകിച്ച് കൊളസ്ട്രോൾ, ബാഡ് കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോളിനൊക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ സ്കിന്നുകൾക്ക്, പ്രത്യേകിച്ച് സ്കിന്നിന് നല്ലൊരു ഗ്ലോ കൊടുക്കാനും സ്കിന്നിന് നമുക്ക് ചുളിവുകളൊക്കെ വരുമ്പോൾ സ്കിന്ന് ടൈറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് മഞ്ഞൾ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഉറക്ക സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക്, ഇപ്പോൾ രാത്രിയിലൊക്കെ ഉറക്കം പ്രശ്നമുള്ള ആൾക്കാർക്ക് രാത്രി നമുക്ക് നമ്മൾ ഇപ്പോൾ പാലിൻ്റെ കൂടെയൊക്കെ നമുക്ക് മിക്സ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ് മഞ്ഞൾ. പിന്നെ അതുപോലെ തന്നെ സ്ത്രീകളിലുണ്ടാകുന്ന വജീനൽ ഇൻഫെക്ഷൻസ്, പ്രത്യേകിച്ച് ചൊറിച്ചിൽ, ഇങ്ങനെയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചൊറിച്ചിലുണ്ടാകുക, യൂറിൻ പോകുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്ക് നമുക്ക് മഞ്ഞൾ ഉപയോഗിക്കാവുന്നതാണ്. അതായത് നമ്മുടെ ബോഡിയിലുള്ള ടോക്സിക്കിൻസ്, പ്രത്യേകിച്ച് നമ്മുടെ ബോഡിയിലെ വിഷാംശങ്ങളെ റിമൂവ് ചെയ്യാനായിട്ട്, ഒഴിവാക്കാൻ, പുറന്തള്ളി കളയാനായിട്ട് കൂടി മഞ്ഞൾ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതാണ്. ഇന്നിപ്പോൾ കൂടുതൽ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന, പുറത്തുനിന്ന് മഞ്ഞൾ എന്ന് പറഞ്ഞ് മഞ്ഞൾപ്പൊടി നമ്മൾ വാങ്ങിക്കുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ കൂടുതൽ നമുക്ക് വീട്ടിൽ ശരിക്കും മഞ്ഞൾ വാങ്ങിച്ചുണക്കി പൊടിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. അപ്പോൾ നമ്മളിപ്പോൾ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, സ്കിന്നിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് സ്കിന്നിനുണ്ടാകുന്ന ചൊറിച്ചിലുകൾ, സ്കിന്ന് പൊട്ടുക, ഇങ്ങനെയുള്ളതിന് നമ്മൾ മഞ്ഞളും ഉണക്കി പൊടിച്ചിട്ടുള്ള മഞ്ഞളും അതുപോലെ അല്ലെങ്കിൽ പച്ചമഞ്ഞൾ, ഏറ്റവും നല്ലത് പച്ചമഞ്ഞളാണ്. പച്ചമഞ്ഞളും അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ആര്യവേപ്പില, ഇത് രണ്ടും കൂടി അരച്ച് ചേർത്ത് പേസ്റ്റ് പോലെ ആക്കിയിട്ട് അപ്ലൈ ചെയ്യുന്നത് സ്കിന്നിലുണ്ടാകുന്ന ചൊറിച്ചിലുകൾക്കൊക്കെ ഒത്തിരി നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കഫസംബന്ധമായിട്ട് പ്രത്യേകിച്ച് സൈനസൈറ്റിസ്, കണ്ടിന്യൂസ് ആയിട്ടുള്ള അലർജി പ്രശ്നം, തുമ്മൽ, അതുപോലെ ജലദോഷം, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ മഞ്ഞളും അതുപോലെ തന്നെ നമ്മുടെ തുളസിയില, ചുക്ക്, കുരുമുളക് ഇതൊക്കെ ഇട്ട് നന്നായിട്ട് ആവി പിടിക്കുവാണെങ്കിൽ നമുക്ക് നന്നായിട്ട് കഫം പുറത്ത് വരും. പ്രത്യേകിച്ച് തലയിൽ നമുക്ക് ഭയങ്കര ഒരു ഹെവിനെസ്, കഫം കെട്ടിക്കിടന്നിട്ടുള്ള ബുദ്ധിമുട്ട്, ഇതിനൊക്കെ നമുക്ക് ശരിക്കും ആവി പിടിക്കുക, ഒരു 2 നേരം വെച്ച് നമ്മൾ ഒരു 3-4-5 ദിവസം തന്നെ ഒരു 1 വീക്കൊക്കെ ആവി പിടിക്കുവാണെങ്കിൽ നന്നായിട്ട് കഫം പുറത്തിളകി വരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ ഇപ്പോൾ പാലിൽ, അതായത് നമ്മളൊരു ഗ്ലാസ് പാലെടുക്കുക, എന്നിട്ട് അതിൽ നമ്മളൊരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. അതുപോലെ തന്നെ ഒരു ചെറിയ ഹാഫ് ടീസ്പൂണ് കുരുമുളക് പെപ്പർ പൗഡറും കൂടി ഇട്ട് നമ്മൾ പാലിൽ കുടിക്കുവാണെങ്കിൽ നമുക്ക് കഫ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറും. അതുപോലെ തന്നെ നമ്മൾ ഉറക്കത്തിന് രാത്രി നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് കിടക്കുന്നതിന് തൊട്ട് മുമ്പ് ഇതുപോലെ പാലിലും നമ്മൾ മഞ്ഞൾപ്പൊടിയും പെപ്പറും ഇട്ട് കുടിച്ചിട്ട് കിടക്കുന്നത് നമുക്ക് ഒരു സെഡേഷൻ പോലെ വളരെ എഫക്റ്റീവാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോൾ മഞ്ഞൾ ഡയറക്റ്റായിട്ട് ഇപ്പോൾ നമുക്കൊരു ടീസ്പൂൺ മഞ്ഞൾ ഡയറക്റ്റായിട്ട് കഴിക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെയും കഴിക്കാം. പിന്നെ ചില കണ്ടീഷൻസിൽ പ്രത്യേകിച്ച് നമുക്ക് ലിവറിന് പ്രത്യേകിച്ച് പ്രോബ്ലംസ് ഉള്ള ആൾക്കാർ, അതുപോലെ തന്നെ ബ്ലഡ് ഷുഗർ ലോ വളരെ കുറവായിട്ടുള്ള ആൾക്കാർ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക്, കോൺസ്റ്റിപ്പേഷൻ അതായത് മലബന്ധമുള്ള ആളുകൾ, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ മഞ്ഞൾ എല്ലാ ദിവസവും ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. അല്ലാതെയുള്ള ആൾക്കാർക്ക് സ്ഥിരമായിട്ട് നമുക്ക് മഞ്ഞൾ കഴിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ മഞ്ഞൾ ഈ പറഞ്ഞ രീതിയിലൊക്കെ കഴിക്കുവാണെങ്കിൽ നമുക്ക് അത്രയും നമ്മുടെ ബോഡിയിൽ മഞ്ഞൾ ഡയറക്റ്റായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള അസുഖങ്ങളുള്ള ആൾക്കാർക്ക് നിങ്ങളിപ്പോൾ ഒരു നേരം രാവിലെയോ വൈകിട്ടോ അല്ലെങ്കിൽ ഒരു രാത്രിയോ ഏതെങ്കിലും ഒരു നേരം നിങ്ങൾ സ്ഥിരമായിട്ട് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ മഞ്ഞൾ ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇതും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.